പ്രിയപ്പെട്ട കാസാക്കാരെ, എന്ന് മാത്രമല്ല ഈ മുസ്ലിം സമൂഹത്തെ എല്ലാം പാകിസ്ഥാനിൽ വിട്ട് അല്ലെങ്കിൽ അവരെയൊക്കെ ഉന്മൂലനം ചെയ്താൽ ഇവിടെ സ്വർഗരാജ്യം വരും എന്ന് പ്രചരിപ്പിക്കുന്ന ഈ കാസാവാദികളെ, പ്രിയപ്പെട്ടവരെ, കാസാവാദികൾക്ക് പിന്തുണ കൊടുക്കുന്ന, അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ചില വലിയ പിതാക്കന്മാർ, ദേ ആദേശ് സോണി, കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു പേര്? അങ്ങ് ഇറാനിലും ഇറാഖിലും അല്ലെങ്കിൽ കുവൈറ്റിലും മിഡിൽ ഈസ്റ്റിലും തുർക്കിയിലും ഫ്രാൻസിലും ഒന്നുമല്ല, നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ജോർജ് സാറ് കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഇന്ത്യയിൽ, സാക്ഷാൽ നമ്മുടെ സുരേഷ് ഗോപി സാറ് കേന്ദ്ര സഹമന്ത്രിയായിരിക്കുന്ന ഇന്ത്യയിൽ, ഭരണഘടന നിലനിൽക്കുന്ന ഇന്ത്യയിൽ, മതേതരത്വവും നിയമവ്യവസ്ഥയും നിലനിൽക്കുന്ന ഇന്ത്യയിൽ, അവിടെ ആദേശ് സോണി എന്ന് പറയുന്ന ഛത്തീസ്ഗഡിലെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ വീഡിയോ ക്ലിപ്പ് വ്യാപകമായി ഓടുന്നുണ്ട്. സത്യത്തിൽ ആ ക്ലിപ്പ് എടുത്ത് കാണിക്കാൻ എനിക്ക് വേദനയുണ്ട്, വിഷമമുണ്ട്. കാരണം അങ്ങനെ ഒരു പ്രതികരണം, അങ്ങനെ കുറേ വാക്കുകൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിലേക്ക് നീചവും നികൃഷ്ടവുമായ ഭാഷയിൽ ഒരു ഭീകരൻ പറയുന്നത് അതാരെയെങ്കിലും തോൽപ്പിക്കാനോ പരാജയപ്പെടുത്താനോ വേണ്ടി പോലും പ്രചരിപ്പിക്കുന്നത് ശരിയല്ല എന്ന് വിശ്വസിച്ചാണ് അത് കേൾപ്പിക്കാത്തത്. കാസാക്കൂസന്മാർക്ക് കിട്ടുമല്ലോ എവിടുന്നെല്ലാമുള്ള വിവരങ്ങൾ ചുരണ്ടി എടുത്തുകൊണ്ടുവന്ന് ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു, ആവേശം പ്രകടിപ്പിക്കുന്നു, എന്തെല്ലാം കാണിക്കുന്നു. ജനാധിപത്യം ഇന്ത്യയിൽ പുലർന്നു എന്നൊക്കെ പറഞ്ഞ് വഖഫ് നിയമം പാസ്സാക്കുമ്പോഴൊക്കെ തുള്ളിച്ചാടുകയല്ലേ കാസാക്കൂസന്മാർ. ആ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അദ്ദേഹം പറഞ്ഞത് ഒരുപക്ഷേ ഒരു മനുഷ്യനും പറഞ്ഞുകൂടാത്ത, പറയാൻ പാടില്ലാത്ത ഒന്നാണ്. ബിഷ്രാംപൂർ, ഗണേഷ്പൂർ, ഖനക്പൂർ എന്നീ ഗ്രാമങ്ങളിലുടനീളം ക്രിസ്ത്യാനികളെ ആക്രമിക്കാനും അതോടൊപ്പം തന്നെ ബലാത്സംഗം ചെയ്ത് കൊല്ലാനുമാണ് ആദേശ് സോണി ആവശ്യപ്പെടുന്നത്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അദ്ദേഹം പറഞ്ഞത് കുട്ടികളിൽ അനാവശ്യമായ സന്ദേശങ്ങൾ പങ്കുവെച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് യവന്മാരെ കൊന്നു തള്ളണമെന്നും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണമെന്നുമാണ് ആഹ്വാനം. ഒരു സാമൂഹ്യവിരുദ്ധനായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ ആഹ്വാനമാണ്. അതിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: എല്ലാ ക്രിസ്ത്യാനികളെയും കൊല്ലുക, അവരുടെ പെൺമക്കളെയും മരുമക്കളുടെയും മാനം തകർക്കുക, അവരെ ബലാത്സംഗം ചെയ്യുക, ക്രിസ്ത്യൻ വീടുകളിൽ ബലമായി കയറി ആരെയും വെറുതെ വിടാതെ എല്ലാവരെയും നശിപ്പിക്കണം, എല്ലാവരെയും കൊന്നൊടുക്കണം. ഇതായിരിക്കണം നമ്മുടെ പദ്ധതി. ആദേശ് സോണി സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. തീർന്നില്ല, അദ്ദേഹം പറഞ്ഞു, ഇത് ചെയ്യുന്നതിന് എനിക്ക് ഭരണകൂടത്തിൻ്റെ പിന്തുണയുണ്ട്.
അതുമാത്രം മതി എനിക്ക്. 2025 മാർച്ച് 1-ന് ഈ ആക്രമണം നടക്കുമെന്നും ഇതിനായി 50,000 പേരെയെങ്കിലും അണിനിരത്തണമെന്നും അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിലൂടെ ആഹ്വാനം ചെയ്തു. ഇവരുടെ, ആരുടെ, ക്രൈസ്തവ സഹോദരന്മാരുടെ വിശ്വാസത്തിൻ്റെ ഒരടയാളം പോലും ഈ മേഖലയിൽ ഉണ്ടാവരുതെന്നും അദ്ദേഹം പറഞ്ഞു. കൂട്ടത്തിൽ ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സരസ്വതി അദ്ദേഹം പ്രയാഗ്രാജിൽ നടത്തിയ ഏറ്റവും വിദ്വേഷമായ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, ഹിന്ദുക്കളെല്ലാ ക്രിസ്ത്യാനികളെയും കൊല്ലണം, ആരെയും വെറുതെ വിടരുതെന്ന്. അതുകൂടി ഈ പറയുന്ന ആ വീഡിയോയിൽ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം ലൈഫ് കോച്ചാണെന്നാണ് അവകാശപ്പെടുന്നത്, കമ്മ്യൂണിക്കേഷൻ ട്രെയിനറാണ്, കവിയാണ്, എഴുത്തുകാരനാണ് എന്നൊക്കെ പറയുന്ന ഇദ്ദേഹം സമാനമായ ഒരുപാട് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. വല്ലതും പറ്റുമോ? എന്തെങ്കിലും ചെയ്യാനാവുമോ? ചെയ്യാനാകത്തില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ അടുത്ത MP ആയിരിക്കും. ഇതാണ് രൂപപ്പെട്ടു വരുന്ന വിദ്വേഷം. ഈ വിദ്വേഷത്തിനെയും വെറുപ്പിനെയും ഇവരോടൊപ്പം കൂടി നിന്ന് ശമിപ്പിക്കാം, അല്ലെങ്കിൽ ഇവരെ പ്രൊമോട്ട് ചെയ്ത് ഇവരെ നിന്ന് എന്തെങ്കിലും വാങ്ങി ഈ പറഞ്ഞ കെവിൻ പീറ്ററിനെ നിരോധിച്ച അല്ലെങ്കിൽ നിരാകരിച്ച പിതാവായി അങ്ങനെ വേണ്ട എന്ന് പ്രഖ്യാപിച്ചു പോയ മകളോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഒരു സമൂഹത്തിൽ വിദ്വേഷം പടർത്തുമ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന ബോധം എല്ലാവർക്കും ഉണ്ടാകട്ടെ, എല്ലാവർക്കും.